ഹലോ കൂട്ടുകാരെ, ഞാൻ തേജസ് ബിബ്ജി. ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് പയർവിത്ത് നടാനാണ്. നിങ്ങൾ ഇത് ചെയ്യണം കേട്ടോ. ഞാൻ ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പയർവിത്ത് കുതിർക്കാൻ. ഞാൻ അതോടൊപ്പം ഗ്രോ ബാഗ് എടുത്തു വെച്ചിട്ടുണ്ട്, അതോടൊപ്പം മണ്ണ്. അവരിപ്പം കല്ലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കമ്പെടുക്കെങ്കിൽ കമ്പെടുത്തോ. ഇത് വെച്ചൊരു നമുക്കൊന്ന് മണ്ണെടുക്കാം. ഞാൻ ഇവിടെ ഒരു കമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അത് വെച്ച് നമുക്കൊരു കുഴിക്കാം. ഞാനിപ്പോ ഇവിടെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ അടുത്ത് വെച്ചേക്കുന്ന പയറുകൾ ഓരോ കുഴിയൊക്കെ ഇടാം. ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടിക്കൊടുക്കാം. ഞാനിപ്പോ ഇത് മൂടി കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, മണ്ണ് മണ്ണ് ഞെക്കാതിരിക്കണം. നനവുള്ള മണ്ണാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. ഇനി ഡ്രൈ ആയിട്ടുള്ള മണ്ണെങ്കിൽ കുറച്ചൊന്ന് വെള്ളം ഒഴിക്കാം. പക്ഷേ വെള്ളം ഒഴിക്കാമെങ്കിൽ കുത്തി ഒഴിക്കരുത്. ഞാൻ രണ്ടാഴ്ച മുമ്പ് പയറ് നട്ടാന്നു, അത് കാണിച്ചു തരാം. ഇതാണ് പയറ്. ഞാൻ ഇപ്പൊ ഇതില് കമ്പ് കുത്തിയിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചേക്കുന്ന പയറ് മേലിലോട്ട് പോകണാണ്. ഇതുപോലെ രണ്ട് മാസം മുമ്പ് നട്ട പാവലാണിത്. ഇത് ഞാൻ രണ്ട് മാസം മുമ്പ് നട്ട കോവലാണിത്.
ഇപ്പൊ കണ്ടപോലെ ഒരുപാട് സാധനങ്ങൾ ഞാൻ വീട്ടിൽ നട്ടു വച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണോ? കാണിച്ചു തരാം. ഇത് പനിക്കൂർക്കയാണ്. ഇത് മഞ്ഞൾ കണ്ടോ? ഇഷ്ടംപോലെ ചീര ഇവിടെയുണ്ട്. കൊറേ അവൻ പാട്ട് കണ്ടു. മഞ്ഞളും ഇഞ്ചി നട്ടു വെച്ചേക്കുന്നതാണ്. ഇതാണ് ഇഞ്ചിയെ. ഇത് കച്ചോലം. ഞങ്ങളുടെ ഇവിടെ കാന്താരി മുളകും ഉണ്ടേ. ഇഷ്ടംപോലെ കാന്താരി മുളകും ഉണ്ടേ. കണ്ടോ പനിക്കൂർക്ക പടർന്നേക്കതാ. ഇത് കുഞ്ഞു കാന്താരി. കാന്താരിയുടെ പൂവുണ്ടോ? കണ്ടോ പച്ചമുളക്? ഞാൻ ഇതിലൊരു കപ്പില് ചീര നട്ടു വെച്ചേക്കല്ലോ. തുളസി കണ്ടോ? ചേന. ഇത് കണ്ടോ? വേണ്ട. ഇത് കണ്ടോ? വേറെ ഒരു പയറാ. ഇത് കുഞ്ഞു കറിവേപ്പ. ഇത് വലിയ കറിവേപ്പ. ഇത് കരിമ്പാട്ടോ. റംബൂട്ടാൻ. നിങ്ങളെല്ലാരും കണ്ടില്ലേ എന്റെ വീട്ടിലത്തെ കൃഷി? എല്ലാരും ഇത് വീട്ടിൽ ചെയ്യണം. നമുക്ക് ഇത് ഇതാവുമ്പോ വിഷമില്ലാത്ത പച്ചക്കറി കിട്ടും. അതുപോലെ തന്നെ പണം ഒതുക്കി മേടിക്കുകയും വേണ്ട. എല്ലാരും ഇത് ഇപ്പൊ വീട്ടിൽ ചെയ്യുമല്ലോ. ടാറ്റാ. ഞാൻ ചീരക്കറി കൂട്ടി ചോറുണ്ണുവാണേ. ഉം.